ഇമ്നുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം സവിശേഷ സേവനം ലഭ്യമാക്കാൻ സൗകര്യം വിളിക്കേണ്ട നമ്പർ ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം എം സ്പേസ് ഷോപ്പിംഗ് സെന്റർ പട്ടാമ്പി വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി താലൂക്കിൽ എന്യുമറേഷൻ ഫോമുകൾ സ്വീകരിക്കാനുള്ള ക്യാമ്പ് തുടങ്ങി ക്യാമ്പുകളുടെ പ്രവർത്തനം പട്ടാമ്പി തൃത്താല മണ്ഡലം ഇ ആർഒ കൂടിയായ ഡെപ്യൂട്ടി കളക്ടർ നേതൃത്വത്തിൽ വിലയിരുത്തി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുടെ ഭാഗമായാണ് പട്ടാമ്പി താലൂക്കിൽ എനുമറേഷൻ ഫോറങ്ങൾ പൂരിപ്പിക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമായി ക്യാമ്പുകൾ ആരംഭിച്ചിരിക്കുന്നത് പട്ടാമ്പി തീർത്താല മണ്ഡലങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് ക്യാമ്പുകൾ നടക്കുന്നത് മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ ബി സഹായിക്കാൻ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമുണ്ട് രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ക്യാമ്പുകൾ സജ്ജമായി നിലവിൽ താലൂക്കിലെ എനുമറേഷൻ ഫോറം വിതരണം തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൂർത്തിയായിട്ടുണ്ട് കണ്ടെത്താൻ കഴിയാത്ത വോട്ടർമാർക്ക് മാത്രമാണ് ഇനി ഫോറം നൽകാനുള്ളൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത് വിതരണം ചെയ്ത ഫോറങ്ങൾ സ്വീകരിക്കാനായി ഒരുക്കിയ ക്യാമ്പിലും നിരവധി പേർ എത്തുന്നുണ്ട് ക്യാമ്പിലെത്തി ഫോറം നൽകാൻ കഴിയാത്തവരുടെ വീടുകളിൽ എത്തി ബി എൽഒമാർ ഫോറം ശേഖരിക്കും പട്ടാമ്പി താലൂക്കിലെ വിവിധ ക്യാമ്പുകളിൽ പട്ടാമ്പി തൃത്താല മണ്ഡലം ഇ ആർ ഐ കൂടിയായ ഡെപ്യൂട്ടി കലക്ടർ എസ് എസ് ആൽഫയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തു ഫോറം ഫോറം ലഭിച്ച ക്യാമ്പുകളിലെത്തി കൈമാറാൻ സഹകരിക്കണമെന്ന് ഡെപ്യൂട്ടി അഭ്യർത്ഥിച്ചു സ്പെഷ്യൽ റിവിഷൻ്റെ ഭാഗമായിട്ട് ഫോം എല്ലാ വീടുകളിലും ബി എൽഒ എത്തിച്ചിട്ടുണ്ട് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പട്ടാമ്പി തൃക്കാല മണ്ഡലങ്ങളിൽ ഇനിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത ഫോമുകൾ ആബ്സെൻ്റ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഡെത്ത് ആയിട്ടുള്ളവരുടെ ഫോംസ് ആണ് അത് ആരെങ്കിലും ഇനിയും ഫോംസ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബി എൽഒയുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതിയാവും നിങ്ങൾക്ക് ഫോം തരുന്നതായിരിക്കും അത് കിട്ടാത്ത നമ്മുടെ രണ്ടായിരത്തി ഫോം ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ ഇനിയും കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ആയിട്ട് മാർക്ക് ആയിരിക്കും ഇനി അടുത്ത് നമ്മൾ കടക്കുന്നത് കളക്ഷൻ സ്റ്റേജിലോട്ടാണ് ഓരോ വീടുകളിലും എത്തിച്ചിട്ടുള്ള ഇന്യൂമറേഷൻ ഫോംസ് തിരിച്ച് കളക്ട് ചെയ്യുക പൂരിപ്പിച്ച് അത് തിരിച്ച് വാങ്ങുന്ന പ്രക്രിയയിലോട്ടാണ് നമ്മൾ കടക്കുന്നത് അതിനായിട്ട് പതിനെട്ടാം തീയതി പത്തൊൻപതാം തീയതി ഇരുപതാം തീയതി ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഓരോ ബൂത്ത് തലത്തിലും ബി എൽഒ ബി എൽഒയും ബി എൽഒ്യ്ക്ക് ഒരു ടീമും ഉണ്ട് ആ ടീമിൻ്റെ ഹെൽപ്പോട് കൂടി ബി ഫോം കളക്റ്റ് ചെയ്ത് അത് ഡിജിറ്റൈസ് ചെയ്യുന്ന പ്രക്രിയയാണ് ഈ മൂന്ന് ദിവസത്തിൽ നടക്കുന്നത് ഈ പട്ടം ടിപ്പി കിഷോർ ഭൂരേഖാ സിദാർ ടിപ്പി സേതു മോഹൻ എന്നിവരും ഡെപ്യൂട്ടി കലക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു